ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ദാ ഈ കൂന്തൽ പല രീതിയിലൊക്കെ ഉണ്ടാക്കി കഴിച്ചു കാണുമല്ലേ? മസാലയിട്ട കൂന്തൽ, കൂന്തൽ മസാല, അല്ലെങ്കിൽ ചില്ലി കൂന്തൽ, അതല്ല എന്നുണ്ടെങ്കിൽ കൂന്തൽ ഫ്രൈ, അങ്ങനെ എല്ലാത്തരം വിഭവങ്ങളും നമ്മൾ പലപ്പോഴായിട്ട് കഴിച്ചു കാണും. പൊതുവെ എന്ന് പറയുമ്പോഴത്തേക്കും കൂന്തൽ എല്ലാവരും തന്നെ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാലകൾ ചേർത്തിട്ട് തന്നെയാണ് കൂന്തൽ ഉണ്ടാക്കാറുള്ളത്. പക്ഷേ നമുക്ക് ഒട്ടും മസാലയില്ലാതെ എങ്ങനെയാണ് കൂന്തൽ അടിപൊളി രുചിയിൽ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ദാ കൂന്തൽ ഇവിടെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു കിലോ കൂന്തലാണ് വാങ്ങിക്കൊണ്ടുവന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു 3/4 കിലോ ആയി മാറി. ശരി, അതൊക്കെ നമുക്കൊന്നും പ്രോബ്ലമല്ല. നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഐറ്റംസ്, വളരെ ചുരുങ്ങിയ ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ പച്ചമുളകും ചുവന്നുള്ളിയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ കൂട്ടത്തിൽ തന്നെ വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, എല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തക്കാളി എടുത്തിട്ട് വളരെ നേർമയായിട്ട്, അതായത് ചെറിയ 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 പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കണേ. പിന്നെ കൂന്തലും അതേപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം അടപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ ഒരു ഫ്രൈ പാനോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് ഒരെണ്ണം എടുത്ത് വെക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട് കൂന്തലൊക്കെ വെറുതെ അങ്ങാട് ഉണ്ടാക്കിയെടുക്കാനാണ് പതിവ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂന്തൽ നല്ല രീതിയിൽ വേവിക്കണമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളവും കുറച്ച് പുളിയും ഇട്ട് കൊടുക്കാം. കാരണം ഈ പുളി, കുടംപുളി ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂന്തലിൻ്റെ ചില ഒരു സ്മെല്ലുണ്ടാവും, അത് പലർക്കും ഇഷ്ടമായെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു ഒന്നോ രണ്ടോ കഷ്ണം, ചെറിയ കഷ്ണം പുളി ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഇതിനെ മൂടി വെച്ചിട്ട് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി ചേർത്തതിന് ശേഷം നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചതച്ച് തന്നെ ചേർക്കണം, കാരണം വേറെ ഒന്നും ഇതിലേക്ക് നമ്മൾ മസാലക്കൂട്ടുകളായിട്ട് ചേർക്കുന്നില്ല, ഇതൊക്കെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ചെറിയ വെള്ളമുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി വെള്ളം കൂന്തലിൽ നിന്ന് ഉണ്ടായിരുന്നത് തന്നെയാണ് ഇതാ ഇവിടെ വേവിക്കാനായിട്ട് ഉപയോഗിച്ചത്. പിന്നീട് ഈ സമയത്ത് നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. കാരണം ഉപ്പ് ഏറ്റവും അവസാനമായിട്ട് മാത്രം ചേർക്കുക. അവസാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂന്തൽ ഏകദേശം വെന്തതിന് ശേഷം മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ വേകാനായിട്ട് വെറുതെ പ്രയാസമായിരിക്കും, വെറുതെ റബ്ബർ പോലെ കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഇനി നമുക്കിതൊക്കെ എല്ലാം ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മളുടെ മറ്റൊരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മുളകാണ് ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽ മുളക്. അപ്പോൾ വറ്റൽ മുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ഒന്നുകൂടെ മൂടി വെച്ചിട്ട് ഇതിനെ വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾക്കിതൊക്കെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാനുള്ളത്. ബാക്കിയുള്ള ഐറ്റംസ് ഒന്നുമില്ല, ഇനി വറ്റൽമുളകും വെളിച്ചെണ്ണയും മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മളുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് എരിവിന് എത്രത്തോളം വേണമോ അത്രത്തോളം ചേർത്ത് കൊടുത്തോളൂ.
അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചുമ്മാ ഒന്ന് ചൂടാക്കി നല്ലതുപോലെ ഒന്ന് ഗ്രേവി എല്ലാം വറ്റിച്ചെടുക്കാം. ഗ്രേവി എന്ന് പറയാനില്ല, എന്നാലും ആ ഉണ്ടായിരുന്ന വെള്ളം മുഴുവൻ നമുക്ക് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഏറ്റവും അവസാനം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് വരട്ടി അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല തലങ്ങും വിലങ്ങും അങ്ങോട്ട് ഇളക്കി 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 ഈ മസാലക്കൂട്ടുകൾ എല്ലാ ഭാഗത്തേക്കും കൂടെ ആയിക്കഴിയുന്ന രീതിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇവനെ എടുത്ത് നോക്കാം, ഒന്ന് കഴിച്ചു നോക്കാം. ഈ സമയത്ത് ഉപ്പാണോ അല്ലെങ്കിൽ എന്താണോ എരിവാണോ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ചേർക്കേണ്ട ആവശ്യമൊന്നും വരില്ല, എല്ലാം കറക്റ്റ് കറക്റ്റ് ആയിരിക്കുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഏറ്റവും അവസാനം കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഇതെല്ലാം ചേർത്ത് കഴിയുമ്പോഴത്തേക്കും കറിക്കൊരു പ്രത്യേക സുഗന്ധമായിരിക്കും. അതുകൊണ്ടാണിത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മല്ലിയില ഇല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇട്ടേക്കുക, കറിവേപ്പില മാത്രമാണെന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സിമ്പിളായിട്ട് നമ്മളുടെ കൂന്തൽ റെസിപ്പി എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പല രീതിയിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളാണെന്നുണ്ടെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റെസിപ്പിയാണിത്. ഇത് എന്തായാലും ഈ മീറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും തന്നെ നമ്മൾക്ക് ഈ കൂന്തൽ റെസിപ്പി ഇഷ്ടമാകും. ഞങ്ങളിവിടെ പൊതുവെ എപ്പോഴും വെക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ചിക്കി എടുക്കുന്ന കൂന്തൽ ആണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.